എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 24-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തതശങ്കാവിഷ്ട സ പുനരതിദുഷ്ടോസ്യ ജനകോ ഗുരൂക്ത്യാ തദ്ഗേഹേ കില വരുണപാശൈസ്തമരുണത് ഗുരോശ്ചാസാന്നിധ്യേ സ പുനരനുഗാൻ ദൈത്യതനയാൻ ഭവദ്ഭക്തേസ്തത്വം പരമമപി വിജ്ഞാനമശിഷത്. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തഥാ ശങ്കാവിഷ്ട, അതിനാൽ ശങ്കിതനായിട്ട്. ഏതിനാൽ? കഴിഞ്ഞ ശ്ലോകത്തിൽ പലതവണ പ്രഹ്ലാദനെ വധിക്കാൻ ശ്രമിച്ചിട്ടും നടന്നില്ല എന്ന് പറഞ്ഞു. ആയതിനാൽ ശങ്കിതനായി. ആര്? സ അതിദുഷ്ട അസ്യ ജനക, അതീവ ദുഷ്ടനും പ്രഹ്ലാദന്റെ അച്ഛനുമായ ഹിരണ്യകശിപു. പുന പിന്നീട്, ഗുരുക്ത്യ ഗുരുവിന്റെ വാക്കുകളനുസരിച്ച്, തദ്ഗേഹേ ഗുരുവിന്റെ ഗൃഹത്തിൽ തന്നെ, വരുണപാശൈ തം അരുണത് കില വരുണപാശത്താൽ അവനെ ബന്ധിച്ചു. ഗുരോശ്ചാസാന്നിധ്യേ സ സ ച ഗുരോ അസാന്നിധ്യേ, ആ പ്രഹ്ലാദനാണെങ്കിലോ ഗുരുവിന്റെ അസാന്നിധ്യത്തിൽ, പുനരനുഗാൻ വീണ്ടും അനുഗാനം ചെയ്തു. ആരോട്? ദൈത്യതനയാൻ, തന്റെ കൂട്ടുകാരായ അസുരബാലന്മാരോട്. എന്താ പറഞ്ഞേ? ഭവദ്ഭക്തേ തത്വം, അങ്ങയോടുള്ള ഭക്തിയുടെ പരമമായ തത്വം, പരമമപി വിജ്ഞാനമശിഷത്, പരമം വിജ്ഞാനം അപി അശിഷത്, പരമമായ ഉത്കൃഷ്ടമായ ജ്ഞാനമായ മോക്ഷത്തെക്കുറിച്ച് ആ കുട്ടികൾക്ക് ഉപദേശിച്ചു. അതായത് പുരുഷാർത്ഥങ്ങളിൽ പരമപ്രധാനമാണ് മോക്ഷം. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഈ പ്രഹ്ലാദൻ എന്ന കുട്ടിയുടെ അത്ഭുത സിദ്ധികൾ മൂലം ശങ്കാധീനനായി തീർന്ന പ്രഹ്ലാദന്റെ പിതാവ് ഗുരുവിന്റെ വാക്കുകൾ അനുസരിച്ച് അവനെ ഗുരുഗൃഹത്തിൽ തന്നെ വരുണപാശത്താൽ ബന്ധനസ്ഥനാക്കി. പക്ഷേ പ്രഹ്ലാദൻ ഗുരുവിന്റെ അസാന്നിധ്യത്തിൽ തന്റെ സഖാക്കളായ അസുരബാലകന്മാർക്ക് വിഷ്ണു ഭക്തിയുടെ തത്വത്തെയും പരമവും ഉത്കൃഷ്ടവുമായ ജ്ഞാനത്തെയും ഉപദേശിച്ചുകൊണ്ടേയിരുന്നു.
പ്രഹ്ലാദൻ ഈ കൊടുക്കുന്ന ഉപദേശം ഭാഗവതത്തിലെ സപ്തമസ്കന്ധത്തിൽ 6-ാമത്തെയും 7-ാമത്തെയും അധ്യായങ്ങളിൽ വരുന്നുണ്ട്. അതായത് പൊരുളറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്ക് അതങ്ങനെ ഉപദേശിച്ചു കൊണ്ടേയിരിക്കും. നവധാഭക്തിയിൽ എന്താ പറഞ്ഞേ? ശ്രവണം കീർത്തനം വിഷ്ണോർ സ്മരണം. ശ്രവണം ഗർഭസ്ഥനായിരിക്കുമ്പോൾ തന്നെ നാരദ മഹർഷിയുടെ അടുത്ത് നിന്നും ഇഷ്ടം പോലെ കേട്ടു. ഇനി ആ കിട്ടിയ അറിവിനെ എന്ത് ചെയ്യണം? മഹത്തുക്കൾ അത് ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കില്ല, വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ സന്യാസി സഭ മനനത്തിലൂടെ ധ്യാനത്തിലൂടെ തപസ്സിലൂടെ മനസ്സിലാക്കിയ ആ പരമാർത്ഥം, ആ സത്യം വിളിച്ചു പറഞ്ഞതാണ് വേദങ്ങൾ, നമ്മുടെ ഗ്രന്ഥങ്ങൾ. അതുപോലെ പരമാർത്ഥം മനസ്സിലാക്കിയ പ്രഹ്ലാദൻ എന്ന ആ കുട്ടി ആ സത്യത്തെ തൻ്റെ കൂടെ പഠിച്ചു വളരുന്ന മറ്റ് അസുരക്കുട്ടികൾക്കു കൂടി ഉപദേശിച്ചു കൊടുത്തു. ഹരേ കൃഷ്ണ.